ഇവിടെ എന്താ എന്ന് പറഞ്ഞ ATTITUDE ചെറുതായിട്ട് കിടക്കും അവിടെ.
Oriented movie. അതുകൊണ്ടാണ് മലയാളത്തിലേക്ക് ഡബ് പോലും ചെയ്യാഞ്ഞത്. സോ ആസ് ആൻ ആക്ടർ, ഈ രണ്ട് എക്സ്ട്രീംസിലുള്ള the culture difference എന്തൊക്കെയായിരുന്നു ഫിഗർ ഔട്ട് ചെയ്തത് ഇൻ the initial stage?
ആ, അതായത് ഒരു അവിടെ എല്ലാവർക്കും ഒരു ഒരു ലെവൽ ഓഫ് റെസ്പെക്ട്ഫുൾ ATTITUDE ഉണ്ട്. അതായത് ആ നെ എന്ന് പറഞ്ഞ് തന്നെ ഒരു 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 വിധേയത്വം അവിടെ കൂടുതലാണ്. നമ്മളുടെ ഇവിടുത്തെ കൾച്ചറിൻ്റെ ആണോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഇപ്പോൾ ഒരു ജീവിത രീതിയുടെ ആയിട്ടാണോ എന്ന് അറിഞ്ഞൂടാ, കുറച്ച് വ്യത്യാസം നല്ല രീതിയിൽ ആ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. ഇവിടെ എന്താ എന്ന് പറഞ്ഞ ATTITUDE ചെറുതായിട്ട് കിടക്കും, അവിടെ വേറൊരു സാധനമുണ്ട്, എന്നാൽ അവിടെയും വേറൊരു ഗത്തുണ്ട്, പക്ഷെ അത് വേറെയാണ്. പിന്നെ അവിടെ ഒരു ഈ വൈരമുത്തുയുടെ പാട്ടിന്റെ വരികളൊക്കെ പോലത്തെ ആ ഒരു ഒരു നൈർമല്യത അവരുടെ ആൾക്കാരുടെ മനസ്സിൽ ചെറുതായിട്ടൊക്കെ ഉണ്ട്, കുറച്ചും കൂടെ സോഫ്റ്റ്. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ഈ ഇപ്പം ഈ പറഞ്ഞ പോലെ അമ്മ പാസം അല്ലെങ്കിൽ ഈ പറഞ്ഞ അണ്ണൻ പാസം ഒക്കെ അവിടെ വർക്ക് ആവണുള്ള റീസൺ കുറച്ചും കൂടെ സോഫ്റ്റാണ്. അത് കുറച്ച് ക്രിഞ്ചൊക്കെ അവിടെ ഓക്കെയാണ്. നമ്മുടെ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്.
ആണ്.
ഞാൻ പേഴ്സണലി എനിക്ക് അത്യാവശ്യം ഇമോഷ ഇമോഷൻസ് ഉള്ള സിനിമകൾ ആണ് കൂടുതൽ വർക്കാവുക.
ഓ.
അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ഹുക്ക് നിർബന്ധമാണ് കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെ കൂടെ നോക്കിയപ്പോൾ ആണ് ഈ കഥയിലേക്ക് നമുക്ക് എത്താൻ പറ്റിയത്.
Madraskaaran was a perfect choice അങ്ങനെ നോക്കുമ്പോൾ, അല്ലേ?
അതെ, അങ്ങനെ ഒന്നും അങ്ങനെ പെർഫെക്റ്റ് എന്ന് പറയാൻ അറിഞ്ഞൂടാ, എന്നാലും ഓക്കെ, എനിക്ക് ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്. ഓൾറൈറ്റ്. എന്തൊക്കെയായിരുന്നു your initial preparations to be Madraskaaran?
Preparation ആ കൂടുതലും ഈ ആ, തമിഴ് ആ, കൂടുതൽ അങ്ങനെയുള്ള സിനിമകൾ, ഇപ്പോൾ മറ്റേ കാർത്തികയുടെ മദ്രാസ് ആയാലും അല്ലെങ്കിൽ ആ, ധനുഷിൻ്റെ ആടുവേല ആയാലും അങ്ങനെയുള്ള പടങ്ങൾ ഞാൻ പണ്ട് കണ്ട പടങ്ങളൊക്കെ തന്നെ ഒന്നും കൂടെയൊക്കെ കാണുമായിരുന്നു. ജസ്റ്റ് ആ ഒരു ഇവരുടെ രീതി ഉണ്ടല്ലോ, ഒരു സ്പീഡുണ്ട് സംസാരത്തിൻ്റെ, ആ ഒരു അതൊന്ന് ക്യാച്ച് ചെയ്യാനുള്ള ഒരു ശ്രമത്തിന് വേണ്ടി ഇത് ക- ആ പ അങ്ങനെയുള്ള പടങ്ങൾ കാണുമായിരുന്നു. പിന്നെ അങ്ങനെ വലിയ പ്രിപ്പറേഷൻസ് ഇല്ലായിരുന്നു. കാര്യം ഞാൻ എന്താണോ ഡയറക്ടർ പറയുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണോ പുള്ളി ഉദ്ദേശിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ്, ഒരു സ്പോട്ടിലാണ് കൂടുതൽ ഇംപ്രവൈസേഷൻ വരിക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് പ്രിപ്പയർഡ് ആയിട്ട് പോയില്ല.
Oh, nice. Okay, so we are excited.